ഷിജു എന്തിയേ, ഞാൻ കൊടുക്കാം എന്ന് വന്ന് വന്ന് പറഞ്ഞ് ഞാൻ ഈ ഫോൺ മേടിച്ച് എന്തുകൊണ്ടളിയാ അല്ലെങ്കിൽ എന്തുകൊണ്ട് സഞ്ജയ് ഒരു വാക്ക് ചോദിക്കുമ്പം ആ പ്രശ്നം അവിടെ കഴിഞ്ഞ്.
എൻ്റെ കയ്യിലെ തെറ്റ്, എൻ്റെ കയ്യിലെ തെറ്റ് ഞാൻ ഇനിയും മുതൽ അങ്ങനെ ആവർത്തിക്കത്തില്ല.
ഇത് സംസാരിക്കാതിരിക്കുമ്പോഴോ?
എനിക്കത് വലിയ, എനിക്ക് ഇത്ര വലിയ കാര്യമായിട്ട് എനിക്ക് തോന്നിയില്ല.
ആ ഇല്ലടേ, ഒന്നുമില്ല, ഇവിടെ ഇരിപ്പുണ്ട്, ഞാൻ കൊടുക്കാം. എന്തോടെ ടീച്ചർ ഫോണിനകത്ത് എന്തോ എഡിറ്റ് ചെയ്യുന്നു. ആ എഡിറ്റ് ചെയ്തുകൊണ്ടിരിക്കുക. പിന്നെ ഇന്ന് പള്ളി പോണ്ടേ? ഇവിടെ വേറെ പ്രത്യേകിച്ച് വിശേഷമൊന്നുമില്ലടെ.
എടാ മോനെ, ഡാ ഇതൊന്ന് നോക്കടാ മോനെ. ഇത്
ഇതൊന്നും നോക്കാൻ ആരാ?
എൻ്റെ മോടെ മോൻ്റെ ഫോണാന്ന് തോന്നുന്നു, അസ്വാനാന്ന് തോന്നുന്നു.
ഏത് മോനാ?
നോക്കി എന്തോ ആരാണ്ട് എനിക്ക് മനസ്സിലാവുന്നില്ല. ഏതാണ്ടേ പറയുന്നു.
ഹലോ ഹലോ, ആ അളിയാ പറളിയാ. ആ ആ അതിനെന്താ, ഞാൻ പോയി നോക്കാമല്ലോ. പിന്നെ ഒരു വാക്ക് പറഞ്ഞാൽ പോരെ. എന്തുണ്ട് അവിടെ വിശേഷം? എന്തിയെ ചേച്ചിയൊക്കെ എന്തിയെ? സുഖമായിട്ടിരിക്കുന്നോ? എങ്ങനെയുണ്ട് അവിടുത്തെ കാലാവസ്ഥയൊക്കെ? കമ്പനി പോയില്ലേ? അത് ഞാൻ പോയി നോക്കിക്കോളാം അളിയാ, കുഴപ്പമില്ല. ഓക്കെ ഓക്കെ ഓക്കെ, ശരി, ഓക്കെ. എന്നാ കട്ടാക്കിയിട്ടില്ല, സംസാരിച്ചു.
ആ ആ പറയുന്നത് ഞാൻ കേട്ടു ഞാൻ.
ഏടി ഡാഡി എന്നാ ചാച്ചൻ വിളിച്ചിട്ട് ഫോൺ എടുക്കാൻ മമ്മി എന്നിട്ട്
എടാ അതിനകത്ത് ഒരു കാര്യമുണ്ട്.
എന്തോ?
ആവശ്യമുള്ളതിനൊക്കെ ഞാൻ ഫോൺ എടുക്കുകയൊക്കെ ചെയ്തു. ഇപ്പം എന്ന് പറഞ്ഞാൽ എന്നും സംസാരിക്കുമ്പം സംസാരിക്കേണ്ട ആവശ്യമൊന്നുമില്ല. കാരണം ഞാൻ ആങ്ങള പെങ്ങളടുത്ത് സംസാരിക്കുക എല്ലാ കാര്യങ്ങളും. ഒരാളിയെ
അല്ല മമ്മി എന്നാലും ഡാഡി എടുത്ത് സംസാരിക്കുന്ന പറഞ്ഞ് വലിയ കാര്യത്തിൽ കൊണ്ട് തന്നെയല്ലേ.
എടാ ഒരാളിയൻ എപ്പോഴായാലും ഒരാളിയൻ്റെ അടുത്ത് സംസാരിക്കുക, അതിൻ്റെ ഡിഫറൻസ് വരും. അത് ആങ്ങളെയും പെങ്ങളും കൊണ്ട് സംസാരിക്കുക അങ്ങനെ പോകും. മനസ്സിലായില്ലേ? അന്നേരം നമ്മൾ സംസാരിച്ചാലും സംസാരിച്ചാലും സിമി എൻ്റെ അടുത്ത് പറയും വിശേഷങ്ങൾ. അതുകൊണ്ട് കുഴപ്പമില്ല.
എന്നാലും ഡാഡിക്ക് ചുമ്മാ ഫോൺ മേടിച്ചിട്ട് എന്തുണ്ട് വിശേഷം ചോദിച്ചാ അപ്പൊ പ്രശ്നമില്ലല്ലോ.
ചേടാ അതിലൊന്നും കാര്യമൊന്നുമില്ല, അത് അവൾ പറഞ്ഞ് മനസ്സിലാക്കിക്കോളും.
ഇപ്പൊ അങ്കിള് വിളിച്ചപ്പോ അമ്മച്ചി നല്ല പാടെ കേൾക്കാത്ത മതി ഡാഡി സംസാരിച്ച്, അതുകൊണ്ട് ചോദിച്ചെന്നേ ഉള്ളൂ.
അതിനകത്തൊരു ട്വിസ്റ്റുണ്ട്. ഇത് സിമിയുടെ ബ്രദറാണ്. അന്നേരം എന്തായാലും അവളെൻ്റെ വൈഫാണ്. അന്നേരം അവിടെ വേറെ പ്രശ്നമൊന്നും ഉണ്ടാകത്തില്ല. മറ്റേതെന്ന് പറഞ്ഞാൽ എൻ്റെ പെങ്ങളെ കെട്ടിയേക്കുന്ന ആളാണ്, മനസ്സിലായില്ലേ? അലക്സ് എന്ന് പറയുമ്പം എൻ്റെ പെങ്ങളെ കെട്ടിയേക്കുന്ന ആളാണ്. അങ്ങനെ ഒരാൾ വിളിക്കുമ്പോൾ ഞാൻ സംസാരിച്ചില്ലെങ്കിൽ അതെൻ്റെ പെങ്ങൾക്ക് അതിൻ്റെ ദോഷം.
അതേപോലെ ഉത്തരവാദിത്തമുള്ളതല്ലേ ചാച്ചൻ വിളിക്കുന്നത്.
അല്ല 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 അങ്ങനെയല്ല. പെങ്ങളെ കെട്ടിച്ചേക്കുന്നത് കൊണ്ട് ഇപ്പം ഒരു അളിയൻ വിളിക്കുമ്പം നമ്മളത് സംസാരിച്ചില്ലെങ്കിൽ അത് അദ്ദേഹത്തിന് ഒരു ഇതാ, പെങ്ങൾക്കും ഒരു ഷെയിമാണ്.
ഡാഡി ഇവിടെ സംസാരിച്ച് വെച്ച് പ്രത്യേകിച്ച് നഷ്ടമൊന്നും വരത്തില്ല ആർക്കും.
നഷ്ടമെന്ന് പറഞ്ഞാൽ എനിക്ക് അങ്ങനെ സംസാരിക്കാൻ അങ്ങനെ തോന്നിയില്ല, അത്രേ ഉള്ളൂ.
അത്
മറ്റേ മറ്റേന്ന് പറഞ്ഞാൽ അങ്ങനെയല്ല, പെങ്ങളുടെ ഭർത്താവാകുമ്പം നമ്മൾ വിളിച്ചില്ലെങ്കിൽ അത് പെങ്ങൾക്കൊരു നാണക്കേടാവും. അന്നേരം നമ്മൾ സംസാരിക്കും, സ്വാഭാവികമായിട്ട് സംസാരിക്കും. ഇത് ആങ്ങളെയും പെങ്ങളുമായിട്ട് സംസാരിക്കില്ലേ, പിന്നെന്തോ. അതൊക്കെ നമ്മളെ അന്നേരത്തെ മൂഡ് പോലെ ഇരിക്കും, അത്രേ ഉള്ളൂ. അതൊന്നും വലിയ കാര്യമാക്കാനൊന്നുമില്ല.
ആങ്ങളെ അടുത്ത് സംസാരിക്കണമെന്നുണ്ടെങ്കിൽ മൂഡ് നോക്കണം. മൂഡ് നോക്കിയാലേ പറ്റൂ. അവനവന്റെ സ്വന്തം പെങ്ങളുടെ ഭർത്താവിനോട് സംസാരിക്കുന്നതിന് മൂടൊന്നുമില്ല.
സിമി, അങ്ങനൊന്നും ചിന്തിക്കാതെ.
ഞാൻ പറഞ്ഞില്ലേ, വേർതിർത്തി കാണിക്കുന്നത് ഇതല്ല. ഞാൻ സന്തോഷത്തോടു കൂടി കൊണ്ടുതരുമ്പോ അവർക്കും ഒരു സന്തോഷം.
എനിക്ക് അവൻ്റെ അടുത്ത് വിരോധം വല്ലതും ഉണ്ടോ?
ഏ വിരോ വിരോധത്തിന്റെ കാര്യമല്ലല്ലോ.
എനിക്ക് അവൻ്റെ അടുത്ത് എനിക്ക് അവൻ്റെ അടുത്ത് വിരോധം വല്ലതും ഉണ്ടോ?
വിരോ ഞാൻ പറയട്ടെ,
നീ നീ പറ, എന്തെങ്കിലും വിരോധം അവനോട്ടുണ്ടോ?
വിരോധം ഇല്ലെങ്കിൽ സംസാരിച്ചൂടെ?
വിരോധത്തിന്റെ കാര്യമല്ലല്ലോ ഈ പറയുന്നത്. സംസാരിച്ചൂടെ? അവൻ പറയുന്നുണ്ട് അവൻ കൊച്ചാ, അവൻ അത്രയും ബോധമുണ്ട്.
വിരോധം ഉള്ളത് കൊണ്ടല്ലേ സംസാരിക്കാത്തെ?
ഞാൻ അങ്ങനെ ചിന്തിച്ചിട്ടല്ലേ എന്തോ സംസാരിക്കാൻ, എപ്പോഴും എപ്പോഴും എന്തോ സംസാരിക്കാൻ.
എന്താ സ്വന്തം പെങ്ങളുടെ ഭർത്താവിനോട് എന്ത് എപ്പോഴും എപ്പോഴും സംസാരിക്കുന്നേ?
അത് നിൻ്റെ അടുത്ത് ഞാൻ ഏവൻ്റെ അടുത്ത് കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി.
ആ
എപ്പം ഞാൻ ഇത് തന്നെ തന്നെ പിന്നെ പറഞ്ഞുകൊണ്ടിരിക്കേണ്ട ആവശ്യമില്ല.
തന്നെ പിന്നെ പറയാനല്ല എടി, അതങ്ങനല്ല. എല്ലാവർക്കും ആഗ്രഹം കാണും. എന്റെ ഭർത്താവിന്റെ കയ്യെ കൊണ്ട് കൊടുക്കുമ്പോ
എടേ, പെങ്ങന്മാരുടെ ഭർത്താക്കന്മാരുടെ അടുത്തെന്ന് പറയുമ്പോൾ അവരെല്ലാവരും സംസാരിക്കുക സ്വാഭാവികമാണ്. നമ്മൾ നീ ആയാലും അങ്ങനെയാ. കാരണം ഞാൻ അതൊരു ബന്ധം, അത് എന്ന് ഞാൻ പെങ്ങളെ കെട്ടിച്ച് വിട്ടേ അങ്ങോട്ടാ, എൻ്റെ പെങ്ങളെ കെട്ടിച്ച് വിട്ടേ അങ്ങോട്ടാ.
ആ അതുകൊണ്ട് അതുകൊണ്ട് ആ അളിയനോടല്ലേ സംസാരിക്കുന്നേ അല്ലേ?
ആ തീർച്ചയായിട്ടും. അന്നേരം അന്നേരം അതൊരു അല്ല, അന്നേരം അത് ഒരു ഒന്നാമത് പ്രായത്തിൽ മൂത്ത ആൾ, അന്നേരം അതിൻ്റെ ഒരു റെസ്പെക്റ്റ് വരും.
അതേപോലെ എന്റെ ആങ്ങളെ എന്നെ കെട്ടിച്ചു വിട്ടേ അങ്ങോട്ടാ
എൻ്റെ ചേച്ചിയാണ്, ചേച്ചിയുടെ ഹസ്ബൻഡ് എന്ന് പറയുമ്പോൾ അതിനും പ്രായമുള്ള ഒരാൾ റെസ്പെക്റ്റ് ഉണ്ട്. മറ്റേന്ന് പറഞ്ഞാൽ ഞാൻ നിൻ്റെ ആങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരേ പ്രായക്കാരാ, എടാ പോടാ ഒരാ എടാ പോടാ ബന്ധമാണ്.
എന്നൊന്നും അങ്ങനൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല.
മനസ്സിലായില്ലേ?
അതൊക്കെ നിസ നിസ്സാരപ്പെട്ടിട്ട് അത് വെറു അങ്ങനല്ല.
ഞാൻ ചോദിക്കട്ടെ, ഞാൻ എനിക്ക് അലക്കാതെ അലക്കാതെ സഞ്ജയ് ഈ ഞാനെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരേ പ്രായം, ഞങ്ങൾക്ക് ഒരു പ്രശ്നവുമില്ല, അവനും ഒരു പ്രശ്നവുമില്ല.
ആ
അതേപോലെ അല്ല പ്രായമുള്ള ഒരാളടുത്ത് വിളിക്കുമ്പോൾ റെസ്പെക്റ്റ് ചെയ്ത് സംസാരിക്കുക എന്ന് പറയുന്നത് അത്രയേ ഉള്ളൂ.
അങ്ങനല്ല. പക്ഷെ എനിക്കും ഉണ്ടൊരു വ്യക്തിത്വം, എനിക്കുമുണ്ട്. എൻ്റെ ആങ്ങളയുടെ മുമ്പില് എൻ്റെ ആങ്ങളയുടെ മുമ്പിൽ ഞാൻ കൊടുക്കാം, ഷിജു എന്തിയെ ഞാൻ കൊടുക്കാം എന്ന് വന്ന് വന്ന് പറഞ്ഞ് ഞാൻ ഈ ഫോൺ മേടിച്ച് എന്തുകൊണ്ടളിയ അല്ലെങ്കിൽ എന്തുകൊണ്ട് സഞ്ജയ് ഒരു വാക്ക് ചോദിക്കുമ്പം ആ പ്രശ്നം അവിടെ കഴിഞ്ഞ്.
നിനക്ക് എന്തോത്തിൻ്റെ കുഴപ്പമാണ് സിമി? എൻ്റെ കയ്യിലെ തെറ്റ്, എൻ്റെ കയ്യിലെ തെറ്റ് ഞാൻ ഇനിയും മുതൽ അങ്ങനെ ആവർത്തിക്കത്തില്ല.
ഇത് സംസാരിക്കാതിരിക്കുമ്പോഴോ
എനിക്കത് വലിയ, എനിക്ക് ഇത്ര വലിയ കാര്യമായിട്ട് എനിക്ക് തോന്നിയില്ല. ദൈവമേ സത്യമായിട്ട് എനിക്ക് തോന്നിയില്ല. കാരണം ഞങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ ഞങ്ങൾ പരസ്പരം സംസാരിക്കാറുണ്ട്. അത്
നാട്ടിൽ വരുമ്പോൾ മാത്രം സംസാരിച്ചിട്ട് കാര്യമില്ല. ഒരു ബന്ധമാകുമ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്നും സംസാരിച്ചിരിക്കുന്നുണ്ട്.
അവനെന്താ അവനെന്ത് ആവശ്യമുണ്ടെങ്കിലും ഞാൻ സഹകരിക്കാറുണ്ട്, ചെയ്യാറുമുണ്ട്. ഞാൻ മനസ്സിൽ വെച്ചൊന്നും ഇരുന്നോളാം.
അതൊന്നും അല്ലല്ലോ ഇവിടെ പറഞ്ഞേ.
ഇനി ഇനി
ഞാൻ ഷിജു എന്തിയെന്ന് ചോദിച്ചപ്പം ഞാൻ കൊണ്ടു തരാന്ന് പറഞ്ഞ് കൊടുക്കാം, ഞാൻ കൊടുക്കാടേ എന്ന് പറഞ്ഞ് തന്നിട്ട് കയ്യെ മേടിച്ചോ?
എടാ ഇനി മുതൽ ഞാനത് എൻ്റെ കയ്യിൽ തെറ്റാണെങ്കിൽ ഞാനത് എൻ്റെ കണ്ണ് തുറപ്പിച്ച് തന്ന് ഞാൻ തീർച്ചയായിട്ടും ഇനി മുതൽ സംസാരിച്ചോളാം. പോരെ?
മതിയല്ലോ.
മതി.
ആ
അതാ ഒരു സന്തോഷം. എനിക്ക് സന്തോഷം. അത് എൻ്റെ ആങ്ങളെടുത്ത് സംസാരിക്കുമ്പോൾ എനിക്ക് സന്തോഷം.
എടേ, ഞാൻ സമ്മതിച്ചില്ലേ? ഇനി മുതൽ ഇയാൾ ഫോൺ കൊണ്ടുവരുമ്പോൾ സമയം ഉണ്ടായാലും ഇല്ലേലും ഞാൻ സംസാരിച്ചിരിക്കും.
സന്തോഷം മതി.
പോരെ? ഞാൻ അത്ര ചിന്തിച്ചില്ല. ഞാൻ അത്ര ഞാൻ ചിന്തിച്ച ഇത്രയും നിങ്ങളുടെ അടുത്ത് പറഞ്ഞു കഴിഞ്ഞ് എൻ്റെ കയ്യിൽ തെറ്റാണെങ്കിൽ തീർച്ചയായിട്ടും ഞാൻ തിരുത്താൻ തയ്യാറാണ്.
എൻ്റെ ആങ്ങളെടുത്ത് സംസാരിക്കുമ്പോൾ എനിക്കും അതേപോലെ സന്തോഷം ഉണ്ടാവും.
ഓക്കെ, അത് മനസ്സിലായി. ഇനി മുതൽ ഞാൻ സംസാരിച്ചോളാം. ഇതൊരു വൈരാഗ്യമായിട്ടോ ദേഷ്യമായിട്ടോ ഇത് അവൻ്റെ അടുത്ത് പറയുകയോ ഒന്നും വേണ്ട.
ഞാൻ ആരോടും പറയുന്നില്ല.
ആ അതാ പറഞ്ഞത്, ഇത് ഇതിനകത്ത് ഒരു സന്തോഷത്തിൻ്റെ സന്തോഷമായിട്ടങ്ങ് പോയാൽ ഒരു കുടുംബമാകുമ്പോൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ കുറ്റം കുറവുണ്ടെങ്കിൽ പറയുമ്പം അത് ഉൾക്കൊണ്ടല്ലോ.
അല്ലെങ്കിൽ എന്തോ ഞാൻ ഇവിടെ കിടക്കുന്ന കാര്യം എല്ലാവരും വിളിച്ചു പറയുമോ?
ഞാൻ ഞാൻ ഉൾക്കൊണ്ടു. ചിലപ്പോൾ ഇതേപോലായിരിക്കും അത് പറഞ്ഞു തന്നത്. എന്തായാലും അത് എനിക്ക് ആരുടെ ദേഷ്യമൊന്നുമില്ല.
എനിക്കും ദേഷ്യമൊന്നും.
നാളെ മുതൽ ഞാൻ സംസാരിച്ചോളാം. മതിയേ, ഇനി ആ ചർച്ച വിട്ടിട്ട് വേറെ എന്തെങ്കിലും പറ.
എടാ എണീറ്റ് പോടാ, കാലുമേ കാലും എടുത്ത് വെച്ചിട്ടിരിക്കുന്നത്. എണീറ്റ് പോടാ അവിടെ ഇരിക്കാതെ.
ഏ?
എത്ര പറഞ്ഞാലും അവൾക്ക് മനസ്സിലാകത്തില്ല. അതാ.